Hi mummy, hi mummy, hi hi Dev.
Hi.
എവിടാ ഇതടി ഇരുട്ടത്ത് അടക്കണ അത്
Japanese makeup.
എന്നാണ്
Japanese makeup.
Japanese makeup. അവിടുത്തെ കാണിട്ട് ഇതാ ജപ്പാൻ മേക്കപ്പ്. ഉള്ള മൊബൈലെല്ലാം കണ്ടിട്ട് ഓരോന്ന് കളിക്കുന്ന നോക്കിട്ടെ എൻ്റെ മോള്. നമുക്കിന്ന് നമ്മുടെ അയൽവക്കത്തൊരു കല്യാണം ഉണ്ടേ. അപ്പോൾ പപ്പിയും മമ്മിയും മക്കളെല്ലാം കൂടി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ മമ്മീൻ്റെ ഫ്രണ്ട് മാളുവിൻ്റെ വീടായത്. അപ്പോൾ മാളുവിനോട് കല്യാണത്തിന് വരുമെന്ന് ചോദിക്കുമെന്ന് മമ്മിയെ. അപ്പോൾ ഓള് വരുന്നില്ല പറഞ്ഞ്. അപ്പം നമ്മൾ അങ്ങനെ വിടുവന്നേ. അതിൻ്റെ ഇടയിൽ അച്ചൂട്ടനും ജാഞ്ചൂട്ടനും തമ്മിൽ ജോറം കുഴപ്പം കേട്ടാ. ഇവർ ചൊറ പൊട്ടിക്കഴിഞ്ഞാൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിടൂല. ഭയങ്കര വാശിക്കാരാ രണ്ടാളും. ഇതാ നിന്ന് വർത്താനാന്ന് കേട്ടാ. ഭയങ്കര രസമൊക്കെ ഇവരെ വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അച്ചു ക്ഷമിച്ചാളാ പോട്ടെ.
ഏറ്റവും അനങ്ങാണ്ടിരിക്കാൻ പറഞ്ഞു. അയ്യോ, എനിക്ക് അനങ്ങാണ്ടിരിക്കാൻ മനസ്സില്ല.
ആ
മനസ്സിലായില്ലേ? വായു തിന്നോ? വായു അതേപോലെ നീയും.
കേട്ടില്ലേ, രണ്ടാളും ഒന്നിനൊന്ന് മെച്ചാന്നേ. അതിൻ്റെ അകത്ത് അച്ചൂട്ടനാ ടോപ്പ്, ഭയങ്കര ഡയലോഗ് പറയും. എന്തായാലും പെട്ടെന്ന് തീരുകയും ചെയ്യും കേട്ടാ. ഭയങ്കര സ്നേഹമാണ് എന്ത് കുഴപ്പം കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല തീർന്നു. ഇതാ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുന്നിറങ്ങിയിട്ട് ഉള്ളിലോട്ടാണ് കല്യാണം. ഇവിടെ രണ്ട് കല്യാണമാണ്, ഏട്ടൻ്റെയും അനിയൻ്റെയും കല്യാണമാണ്. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ രണ്ടും വെവ്വേറെ ഡേറ്റിലായിരുന്നു കല്യാണം. അതിൻ്റെ റിസപ്ഷൻ ഇന്നേക്കാണ് മാറ്റിയിട്ടുള്ളത്. പരിപാടി ഇവിടെ അഞ്ച് മണിക്ക് തുടങ്ങി തന്നെ. പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി ഏറ്റവും ലേറ്റായിട്ട് വരുത്തുന്നുള്ളതാണല്ലോ. പിന്നെ ഇന്ന് ഷോപ്പെല്ലാം പൂട്ടി എട്ട് മണിക്ക് വീട്ടിലെത്തി. അങ്ങനെ എട്ടര ഒമ്പത് മണിയാവാനാകുമ്പോൾ നമ്മളിവിടെ എത്തുന്നത്. അയൽവക്കാങ്കിലും ഈ വീട്ടിലേ ഇതുവരെ കയറിയില്ല. അപ്പം ഞാൻ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി നമുക്കത് ഈ വീടൊന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയാ നല്ല അടിപൊളി വീട് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള ഒരു വീടാണ്. പഴയ സ്റ്റൈലാണെങ്കിലും അതിൻ്റെ ഇൻറ്റീരിയറിലാക്കിയിട്ട് നല്ല പുതിയ സെറ്റപ്പാണ്. നേരെ ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാവരെയും നമുക്ക് കാണാം. പക്ഷെ നമ്മളെ ആരും കാണൂലേ. പക്ഷേങ്കിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, ഇത് നമ്മളെ സുനോജ് സുചീന്ദ്ര ജ്വല്ലറി kannur. ഓൻ നമ്മളെ കണ്ട്. ഇതൊരു മിന്നൂസ് കുട്ടൻ, ഓനും നമ്മളെ കണ്ട്. അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് ആൾക്കാരെന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ ഇടയിൽ നമ്മളെ ശ്രദ്ധിക്കാത്ത നമ്മളെ കാണാത്തൊരു പ്രിയ സുഹൃത്തുണ്ടേ. ഇത് തളിപ്പറമ്പ് അറ്റ്ലസ് ജ്വല്ലറി ഓണർ പ്രതീഷ്, എൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ ഓനും ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളെ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിലൊരാളെ ഒന്നുമില്ല, ഇത് നമ്മളെ കസ്റ്റമറാണ്, നമ്മളെ ഷോപ്പിൽ വരുന്ന അയൽവക്കം തന്നെയാണ്. നമ്മളെ ചാനലെല്ലാം കാണുന്നുണ്ടാ തോന്നുന്നു. നല്ല സന്തോഷമായിട്ടുണ്ട് വീഡിയോ പിടിച്ചുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെയെല്ലാം മൊത്തം നോക്കി ഒരുപാട് ആളെ കണ്ട്. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് ബോറടിക്കാൻ തുടങ്ങി. മമ്മി പറഞ്ഞു താഴേക്ക് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ശരി പോകാമെന്നായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിശപ്പൊന്നുമില്ല കേട്ടാ. വൈകുന്നേരം വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടുന്ന് ഭക്ഷണം കഴിച്ചിനി. പിന്നെ മമ്മിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഓക്കെ വാ പോകാമെന്നായി. അങ്ങനെ നമ്മൾ താഴേക്ക് മക്കളെയും കൂട്ടി നടക്കലാന്നേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പഴയ വീടാന്നേ. പക്ഷേങ്കിൽ ഇതിൻ്റെ ഇൻറ്റീരിയലൊക്കെ നല്ല കണ്ടീഷൻ ആയിട്ടുണ്ടല്ലോ. നല്ലൊരു രസമുണ്ട് വീട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വീട്, നല്ല തുറസായ വീട്. നോക്കിയാട്ടെ, ഇവിടുന്ന് നേരെ സ്റ്റെപ്പ് താഴേക്കാണ്. ഇവിടുന്ന് മുകളിൽ റൂമൊന്നുമില്ല, അതുകൊണ്ട് നല്ല ഓപ്പണാണ് സംഗതിയെല്ലാം.
അപ്പോൾ നമ്മൾ വീടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചങ്ങനെ താഴെ ഇറങ്ങി. പിന്നെ വേറൊന്നുമില്ല, ഭക്ഷണത്തിൻ്റെ പരിപാടിയിലിടയ്ക്ക് ഇതാ ജാനുമോളും അച്ഛമോളും വീണ്ടും ചെറിയൊരു കുഴപ്പം. അതിനിടയിൽ മമ്മിയും ദേവൂട്ടും ഭക്ഷണം വാങ്ങി വരുന്നുണ്ട്. എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ മമ്മിക്ക് എവിടെ എത്തിയാലും കഷ്ടപ്പാടാന്നേ, വേറൊന്നുമല്ല, മക്കൾ ആ രീതിയിൽ പഠിപ്പിച്ചോണ്ടാ. ജാനുവിനും അച്ഛനും വാരി കൊടുക്കണം. അപ്പോൾ മമ്മി വാരി കൊടുത്ത് അത് കണ്ടപ്പം എനക്കും ചെറിയൊരു കൊതി അങ്ങനെ കഴിക്കണമെന്ന്. ഒരു ഉരുള ഞാനും കഴിച്ചു കേട്ടാ. കുഴപ്പമില്ലപ്പാ, മമ്മീൻ്റെ കൈ കൊണ്ടല്ലേ, ചെറിയൊരു പൂതി അങ്ങനെ തിന്ന്. പിന്നെ ഇതാന്നേ രണ്ട് കല്യാണച്ചക്കനും രണ്ട് കല്യാണ പെണ്ണും. സത്യം പറയില്ല, ഇങ്ങനൊരു കല്യാണം കാണാൻ ഭാഗ്യം വേണം. കാരണം വളരെ അപൂർവമായിട്ട് ഇങ്ങനെ നടക്കൽ. എൻ്റെ ജീവിതത്തിൽ അപൂർവമായിട്ടേ ഞാനിങ്ങനെ ഒരു കല്യാണം കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു കല്യാണത്തിൽ കൂടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഈ പോകുന്നവരെ മനസ്സിലായല്ല, നമ്മളെ ഷോപ്പിലെ മാനേജറും സ്റ്റാഫാണ് പോകുന്നത്. വളരെ ലേറ്റായിട്ട് വന്ന് ഞാൻ പറഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞിന് തൽക്കാലം ഹോട്ടലിൽ പോയി തിന്നോന്നും പറഞ്ഞിട്ട് അവരെ വിട്ട്. അവരെ വാർത്ത തെറ്റ്, ക്ഷണിച്ച സമയത്ത് വരണേ. അപ്പോൾ നമ്മളെ ഭക്ഷണ പരിപാടിയെല്ലാം കഴിഞ്ഞേ, ഞാൻ പറഞ്ഞല്ലോ നടന്നിട്ടാണ് വന്നേന്ന്. ഭക്ഷണം കഴിച്ച് വീട്ടിലേക്കൊരു നടത്തം വളരെ നല്ലതാണ്. വേറൊന്നുമല്ല, തിന്ന ഭക്ഷണം ഒന്ന് ദഹിക്കും, പിന്നെയോ ഉറങ്ങാൻ വേണ്ടി നല്ല സുഖമായിരിക്കും. പിന്നെ മമ്മീൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലുണ്ടാ, നല്ല മാറ്റമില്ലേ? നിങ്ങൾ ഉദ്ദേശിച്ചത് ശരിയാണ്, ഇത് മമ്മീൻ്റെ ഡ്രസ്സല്ല. പിന്നെ ആരതാന്ന് ഞാൻ പറയുന്നില്ല, മമ്മി പ്രത്യേകം പറഞ്ഞു നിങ്ങൾ വീഡിയോ എല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കണ്ട കാര്യം ഉള്ളവരെ പറഞ്ഞില്ലെങ്കിൽ എനക്ക് ഉറക്കണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ പരിപാടി. എന്നാൽ പിന്നെ എല്ലാവർക്കും ശരി, ഓക്കെ, ബായ്.